ആണെങ്കിൽ രാമാവതാരത്തിൽ രാമൻ ചെയ്തത് എന്താണോ അതിൻ്റെ തുടർച്ചയാണ് കൃഷ്ണാവതാരത്തിൽ കൃഷ്ണൻ പൂർത്തീകരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. രാമൻ ധർമ്മത്തിൻ്റെ സ്വരൂപമായിരുന്നു. എന്താണോ ധർമ്മം അതായിരുന്നു രാമൻ. അപ്പോൾ ധർമ്മത്തെക്കുറിച്ച് പഠിക്കണമെങ്കിൽ ആരെ പഠിക്കണം? രാമനെ പഠിക്കണം. ഇപ്പം ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളൊക്കെ എപ്പോഴും പറയും ധർമ്മം അല്ലേ? ആ ഒരു വാക്ക് പറയും, ധർമ്മം എന്ന് പറയും. ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം നമ്മൾ പലപ്പോഴും വളരുന്ന പ്രായത്തിൽ കേട്ടുവരുന്ന ഒരു ശീലമുണ്ട്. അതുകൊണ്ട് തന്നെ ധർമ്മം എന്ന വലിയൊരു പദത്തെ നമ്മൾ വളരെ എന്താ പറഞ്ഞ സങ്കുചിത അർത്ഥത്തിലാണെന്ന് കാണുന്നത്. നമ്മളെ വീട്ടിലൊക്കെ ഏതെങ്കിലും ഭിക്ഷക്കാർ വരുമ്പോൾ, യാചകന്മാർ വരുമ്പോൾ, അവർ ഭിക്ഷയ്ക്ക് വരുമ്പോൾ അവർ ചോദിക്കും, അമ്മ ധർമ്മം കൊടു ഇല്ലേ എന്നവർ പറയും. അപ്പം നമ്മളമ്മ വീട്ടിലിരിക്കുന്ന മകനോട് പറയും, അല്ലെങ്കിൽ മകളോട് പറയും, മേശപ്പുറത്തിൻ്റെ മുകളിൽ ഇരിക്കുന്ന 2 രൂപയുണ്ട് അതങ്ങെടുത്ത് കൊടുക്കാൻ പറയും. അപ്പോൾ കുട്ടിയുടെ ധാരണ എന്തായി മാറും? ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താ? 2 രൂപയാണ് എന്ന നിലയിൽ ചുരുങ്ങിയിട്ടുണ്ട് ഇല്ലേ? ശരിയല്ലേ? എന്തെങ്കിലും ആർക്കെങ്കിലും കൊടുക്കുന്നതിനെയാണ് ധർമ്മം കൊടുക്കുക എന്ന് പറയുന്നത്. അങ്ങനെ കൊടുക്കുന്ന ഒരു സാധനമല്ല ധർമ്മം. കൊടുക്കാൻ പ്രേരിപ്പിക്കുന്ന മനസ്സാണ്. അത് കൊടുക്കുന്നതോ കൊടുക്കാതിരിക്കുന്നതോ അല്ല, പല ഘടകങ്ങളെയും ജീവിതത്തിൽ സദ്ഗുണങ്ങളെ പ്രേരിപ്പിക്കുന്ന ആ ബോധതലമാണ് ധർമ്മം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ധർമ്മം എന്നത് ഏറ്റവും ഉന്നതമായ തലമാണ്. അതുകൊണ്ടാണ് ചതുർവിധ പുരുഷാർത്ഥങ്ങൾ എന്ന് നമ്മൾ പറയുമ്പോൾ അതിലാദ്യത്തേത് എന്താണ്? ധർമ്മമാണ് അല്ലേ? ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം. ഇത് നാലെണ്ണത്തിലൂടെയാണ് ഒരു ജീവിതം നമ്മുടെ പൂർണ്ണമാകേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പഠിക്കേണ്ട ബേസ് എന്ന് പറയുന്നത് എന്താ? ധർമ്മമാണ്. അപ്പോൾ ശരിയായി ധർമ്മത്തെ പഠിച്ചാൽ ബാക്കി ജീവിതം പൂർണ്ണമായും അതിൻ്റെ പിന്നൂടെ അത് തുടർച്ചയായിട്ട് കൃത്യമായിട്ട് പോകും. ആദ്യമേ നമ്മൾ കൃത്യമായി പഠിക്കേണ്ട എന്താണ്? ധർമ്മമാണ്. ഇവിടെ എന്താണ് ധർമ്മം എന്ന് ചോദിച്ചാൽ പരമമായ സത്യത്തിൻ്റെ പ്രാക്ടിക്കലാണ് ധർമ്മം. അപ്പോൾ ചോദിക്കും, പരമമായ സത്യം എന്താ? പരമമായ സത്യം എന്ന് പറഞ്ഞാൽ ഈശ്വരൻ എന്നുള്ളതാണ്. പരമമായതെന്ന് വെച്ചാൽ നാശമില്ലാത്ത സത്യം. നാശമില്ലാത്ത സത്യം ഈശ്വരനാണ്. ആ ഈശ്വരൻ്റെ തലത്തെ ജീവിതത്തിൽ നമ്മൾ പാലിക്കുന്ന ആചാരങ്ങളാക്കി മാറുമ്പോൾ അതിനെന്ത് പറയും? ധർമ്മം എന്ന് പറയും. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പഠിക്കുന്ന കുട്ടികളൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, തിയറിയുണ്ട് പ്രാക്ടിക്കലുണ്ട് ഇല്ലേ? തിയറി എന്ന് വെച്ചാൽ സിദ്ധാന്തം, പ്രാക്ടിക്കൽ എന്ന് വെച്ചാലോ പ്രവൃത്തി. ഉദാഹരണം പറഞ്ഞാൽ നമ്മളൊരു കറി ഉണ്ടാക്കുന്നതിനകത്ത് തിയറിയും പ്രാക്ടിക്കലും ഇല്ലേ? ഇല്ലേ? ഉണ്ടോ ഇല്ലയോ? നിങ്ങൾക്ക് എപ്പോഴും മനസ്സിലാവുന്ന കാര്യം ആയതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഉദാഹരണം എടുക്കുന്നത്. അല്ലാതെ ഭാഗവതത്തിൽ കറി ഉണ്ടാക്കാൻ പഠിപ്പിക്കലൊന്നുമില്ല. ഇനി ആരെങ്കിലും പേപ്പറുമായിട്ട് വന്നിട്ട് അതിൻ്റെ റെസിപ്പി ഒന്ന് എഴുതിത്താന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടുപോകും. ഇപ്പം നിങ്ങളോട് ചോദിക്കുകയാണ്, ഒരു തീയലുണ്ടാക്കണമെങ്കിൽ എന്തൊക്കെ ചേർക്കണം എന്ന് ചോദിച്ചാൽ നിങ്ങളത് വാക്കുകൊണ്ട് പറയും ഇല്ലേ? ഇന്നത് ചേർക്കണം, തേങ്ങ വറുക്കണം, അത് കഴിഞ്ഞിട്ട് ഉള്ളി ചേർക്കണം, ഇന്നത് ചേർക്കണം എന്ന് ഓരോത്തിന്റെ അളവ് സഹിതം പറയും, ഇത്ര ടീസ്പൂൺ ചേരണം എന്നൊക്കെ പറയില്ലേ? അപ്പോൾ അതിനെയാണ് എന്ത് പറയുന്നത്? തിയറി എന്ന് പറയുന്നത്. പ്രാക്ടിക്കൽ എന്ന് പറഞ്ഞാൽ എന്താ? ഈ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ട് വാ പോലും തുറക്കേണ്ട ആവശ്യമില്ല സാധനം ഉണ്ടാക്കാൻ. വേണോ?
സാധനം ഉണ്ടാക്കി മുന്നിൽ വെച്ചാൽ അതെന്തായി? പ്രാക്ടിക്കലായി. മറ്റേതോ ചെയ്യേണ്ട വഴികൾ പറഞ്ഞു കൊടുത്തു അല്ലേ? അപ്പോൾ സിദ്ധാന്തവും പ്രാക്ടിക്കലും വ്യത്യാസം മനസ്സിലായോ? എളുപ്പം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ ചെറിയ ഉദാഹരണം നമ്മളെപ്പോഴും അനുഭവിക്കുന്നതിൽ നിന്നുള്ള ഉദാഹരണം എടുത്ത് പറയുന്നത്. അപ്പോൾ ഇവിടെ തിയറി എന്ന് പറഞ്ഞാൽ വേദാന്തമാണ്, ഈശ്വരീയ തത്വമാണെങ്കിൽ അതിൻ്റെ പ്രാക്ടിക്കലായ അനുഷ്ഠാനമാണ് ഏത്? ധർമ്മം എന്ന് പറയുന്നത്. ആ ധർമ്മത്തെ അറിയാൻ രാമനേക്കാൾ ശ്രേഷ്ഠനായി മറ്റൊരാളില്ല. അതുകൊണ്ട് രാമനിലൂടെയാണ്. അതുകൊണ്ട് നമ്മുടെ പൂർവാചാര്യന്മാർ പറയും, ഇവിടെ നമ്മുടെ പൂജാതി വിധികളിലും അനുഷ്ഠാനങ്ങളും ആരംഭിക്കുമ്പോൾ നമ്മൾ ഗണപതിയെ പൂജിച്ചല്ലേ ആരംഭിക്കുന്നത്, അല്ലേ? ഏതൊരു കർമ്മം ചെയ്യുമ്പോൾ ആദ്യം ആരെ പൂജിക്കും? ഗണപതിയെ പൂജിക്കും. ഏതൊരു കർമ്മത്തിന് മുമ്പ് ഗണപതിക്ക് സ്ഥാനം കൊടുക്കും. അപ്പോൾ കർമ്മ അനുഷ്ഠാനങ്ങളിൽ ഗണപതിക്കാണ് സ്ഥാനമെങ്കിൽ ജ്ഞാന അനുഷ്ഠാനങ്ങളിൽ ആദ്യം സ്ഥാനം കൊടുക്കേണ്ട ദേവൻ രാമനാണെന്ന് പറയും. മനസ്സിലായോ? കാരണം കർമാനുഷ്ഠാനത്തിൽ ഗണപതിക്ക് ആദ്യം സ്ഥാനം കൊടുക്കുന്നു വിഘ്ന വിനാശകൻ എന്നുള്ളതിൽ. ജ്ഞാന തലത്തിലാണെങ്കിലോ ആദ്യമേ എന്തിനാണ് സ്ഥാനം? ധർമ്മത്തിനാണ്. അപ്പോൾ ധർമ്മത്തെ അറിഞ്ഞെങ്കിൽ മാത്രമേ മറ്റുള്ള ഈശ്വരന്മാരെ അറിയാൻ സാധിക്കൂ. കാരണം എന്താ? എല്ലാ ഈശ്വരന്മാരും ധർമ്മസ്വരൂപന്മാരല്ലേ? ആണോ അല്ലേ? അതോ അധർമ്മസ്വരൂപനായിട്ടുള്ള ഏതെങ്കിലും ഈശ്വരന്മാരുണ്ടോ? എല്ലാ ഈശ്വരന്മാരും ധർമ്മ സ്വരൂപനാണ്. അതുകൊണ്ട് ധർമ്മത്തെ അറിയുക എന്നുള്ളത് പരമപ്രധാനമാണ്. അപ്പോൾ ആ കാരണം കൊണ്ടാണ് പറയുന്നത് ആദ്യം തന്നെ രാമനെ അറിയുക. രാമനെ അറിയാതെ ഒരു ഈശ്വരനെ അറിയാൻ സാധ്യമല്ല എന്നൊരു തത്വം ഉണ്ട്. അപ്പോൾ രാമൻ ധർമ്മത്തിൻ്റെ പ്രതിരൂപമാണ്. ധർമ്മം എന്താണോ അതാണ് രാമൻ. രാമൻ എന്തോ അത് ധർമ്മം. അതുകൊണ്ട് രാമനെക്കുറിച്ച് പറയും രാമോ വിഗ്രഹവാൻ ധർമ്മ. രാമോ വിഗ്രഹവാൻ ധർമ്മ. ധർമ്മം വിഗ്രഹ രൂപത്തിൽ നിലനിൽക്കുന്നതാണ് ആര്? രാമൻ. അപ്പോൾ ചോദിക്കും, കൃഷ്ണനോ? കൃഷ്ണ അധർമ്മിയാണോ? അല്ല, ധർമ്മിയാണ്. പക്ഷെ കൃഷ്ണൻ്റെ അവസ്ഥയിലേക്ക് വരുമ്പോൾ ഒരു വ്യത്യാസമുണ്ട്. കൃഷ്ണൻ ധർമ്മ സംരക്ഷകനായിട്ടാണ് അറിയപ്പെടുന്നത്. മനസ്സിലായില്ലേ? ഒരാൾ ധർമ്മത്തിൻ്റെ രൂപമാണെങ്കിൽ ഒരാളതിൻ്റെ സംരക്ഷകനാണ്. അതുകൊണ്ട് കൃഷ്ണൻ്റെ ലീലകളിൽ ചില സ്ഥലത്തൊക്കെ ധർമ്മത്തിൻ്റെ വര വിട്ട് കൃഷ്ണൻ ചിലപ്പോഴൊക്കെ ചിലയിടത്ത് തന്ത്രങ്ങൾ ചെയ്യുന്നുണ്ട്. കൃഷ്ണൻ പറയുന്നത് പരിപൂർണമായൊരു അധർമ്മത്തെ ഇല്ലാതാക്കാൻ ചെറിയ ധർമ്മം വേണമെങ്കിലും ചെയ്യാം. മനസ്സിലായില്ലേ? വലിയൊരു ദുഷ്ടനെ ഇല്ലാതാക്കാൻ, വലിയൊരു ആപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ചെറിയ തെറ്റുകളൊക്കെ വേണ്ടി വന്നാൽ ചെയ്യേണ്ടി വരും എന്നുള്ളത് ആര് പ്രാവർത്തിയാക്കുന്നുണ്ട്? കൃഷ്ണൻ നമ്മുടെ പക്ഷക്കാരനാണ് കേട്ടോ. രാമൻ നമ്മുടെ പക്ഷക്കാരനല്ല. എന്താ കാര്യം? രാമനെ പിന്തുടരാൻ വളരെ പ്രയാസമാണ്. കാരണം ജീവിതത്തിലെ ഓരോ പ്രതിസന്ധികളും നമ്മളൊന്ന് ആലോചിച്ച് നോക്കേ, സ്വന്തമായി കൈവെള്ളയിൽ വരുന്ന രാജകീയമായ സുഖങ്ങളൊക്കെ അച്ഛൻ്റെ ഒരു വാക്കുകൊണ്ട് അല്ലെങ്കിൽ അച്ഛൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ ഉപേക്ഷിച്ച് കാട്ടിപ്പോകാൻ രാമൻ തയ്യാറായി. നമ്മളൊരു 5 സെൻറ്റ് വിട്ടിട്ട് പോകാൻ തയ്യാറുണ്ടോ?
ഉണ്ടോ? മനസ്സിലായില്ലേ? പ്രയാസം വളരെ എളുപ്പമാണ്, വളരെ പ്രയാസമാണ്. അതുപോലെ തന്നെ തൻ്റെ പത്നിയായ സീതയെ രാവണൻ അപഹരിച്ചു കൊണ്ട് പോകുമ്പോൾ ആ ഭാര്യയോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് എത്ര കഷ്ടപ്പെട്ടിട്ടാണ് രാമൻ പോയിട്ട് അല്ലേ സീതയെ നേടിയെടുക്കാൻ വേണ്ടി പോകുന്നത്. ഇന്നൊക്കെയാണെങ്കിൽ നമ്മളൊക്കെ ആണെങ്കിലോ, ഓ രക്ഷപ്പെട്ടു, പോയത് പോട്ടെ, വേറെ ചോയ്സ് നോക്കാം അല്ലേ എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ നിൽക്കും. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ കൃഷ്ണൻ എന്ന് പറയുന്നത് ധർമ്മ സംരക്ഷകനാണ്. മനസ്സിലാവുന്നുണ്ടോ? ആ അർത്ഥത്തിൽ കൃഷ്ണൻ ധർമ്മ സംരക്ഷകൻ, രാമൻ ധർമ്മത്തിൻ്റെ രൂപനുമാണ്. ഇങ്ങനെ ഒരു ഭാവവ്യത്യാസം ഇവർ തമ്മിൽ കാണാം. പിന്നെ നമ്മൾ പറഞ്ഞു മനുഷ്യ ജന്മമാണ് രണ്ടുപേരെങ്കിലും ഒരാൾ മനുഷ്യരൂപത്തിൽ തന്നെ ജീവിച്ച് മാതൃക കാട്ടി, ഒരാൾ ഈശ്വരീയ ലീലകൾ കാട്ടി ജീവിതത്തെ പരിപോഷിപ്പിച്ചു. ഇങ്ങനെയുള്ള വ്യത്യാസവും കാണാൻ സാധിക്കും. ഇനി ഇവർ രണ്ടുപേരും ജന്മമെടുക്കുമായിട്ട് ബന്ധപ്പെട്ട് ഇനി മറ്റൊരു തത്വം നമുക്ക് ചിന്തിക്കാം. കൃഷ്ണൻ ജനിച്ചത് ഏത് ദിവസമാണ്? ഉറക്കെ പറയണേ. മൂന്നാമത്തെ ദിവസമാണ്. അഷ്ടമി രോഹിണി അല്ലേ? അഷ്ടമി രോഹിണിയിലാണ്. നമ്മൾ ആരുടെയെങ്കിലും ജന്മനാൾ നമ്മൾ പറയുമ്പോൾ നമ്മൾ അഷ്ടമി എന്ന് പറഞ്ഞാൽ എത്രയാ? എന്താ? 8. 8 എന്ന സംഖ്യയാണ്. നമ്മൾ ഈ ലോകത്ത് ആരുടെയെങ്കിലും ജന്മനാൾ പറയുമ്പോൾ 8 രോഹിണി അല്ലെ 9 പൂയം 7 മൂലം 5 ചതയം പറയാറുണ്ടോ? ഉണ്ടോ? ഇല്ല. പിന്നെന്താ കൃഷ്ണൻ്റെ ജന്മനാളിൽ മാത്രം ഈ അഷ്ടമി രോഹിണി എന്ന് പറയുന്നത്? ഇതൊരു വലിയ പ്രശ്നമാണ് കേട്ടോ. പ്രശ്നം വെച്ചാൽ ഇത് കാരണം ഈ നമ്മുടെ ഇന്ത്യയിൽ തന്നെ, ഭാരതത്തിൽ തന്നെ ഈ യഥാർത്ഥത്തിൽ ഈ കൃഷ്ണൻ്റെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ വടക്കേ ഇന്ത്യയിലും തെക്കേ ഇന്ത്യയിലും ചെറിയ വ്യത്യാസം വരാറുണ്ട്. നമ്മൾ നക്ഷത്രത്തിലാണ്, കേരളത്തിലുള്ളവരെല്ലാം ഏതിനകത്താണ് പിടിച്ചിരിക്കുന്നത്? നക്ഷത്രമാണ്. നക്ഷത്രവും നക്ഷത്രദോഷവും നക്ഷത്രഫലവുമാണ് നമ്മുടെ ആകെയുള്ള പിടിവള്ളി അല്ലേ? ശരിയല്ലേ? നക്ഷത്രങ്ങളാണ് നമ്മൾ പിടിച്ചിരിക്കുന്നത്. പക്ഷേ വടക്കേ ഇന്ത്യയിലേക്ക് പോകുമ്പോൾ നക്ഷത്രത്തിലെ എല്ലാം അവർ ജ്യോതിഷത്തിൻ്റെ ഗണന അവർ കണക്കൂട്ട് തിഥിയിലാണ്. മനസ്സിലായില്ലേ? അവിടെ തിഥിയാണ്. അതുകൊണ്ട് അവർ ഈ 8 എന്ന സംഖ്യയൊക്കെ വെച്ചിട്ടാണ് അവിടെ കൃഷ്ണൻ്റെ ജന്മദിനം ആഘോഷിക്കുന്നത്. അപ്പം നമ്മുടെ ഇവിടുത്തെ ജന്മദിനവുമായിട്ട് വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ വ്യത്യാസം പലപ്പോഴും കാണാറുണ്ട്. അത് സാങ്കേതികമായ വ്യത്യാസങ്ങളാണ്, പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കാര്യം എന്തുകൊണ്ടാണ് ഇത് തെളിച്ചു പറഞ്ഞു വെച്ചാൽ ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയ പോലെയുള്ള ആധുനിക അല്ലേ ആ ഉപകരണങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരാണ്. അപ്പം നമ്മൾ നോക്കുമ്പോൾ വടക്കേ ഇന്ത്യയിൽ ഡൽഹിയിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു. അപ്പം നമ്മൾ ചിന്തിക്കടാ ഇവിടെ ശ്രീകൃഷ്ണ ജയന്തി വന്നില്ലല്ലോ, പിന്നെന്താ അവിടെ വന്നെന്ന് ചിലപ്പം ചിന്തിക്കുക. അതിനോട് ഉത്തരം അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അതൊരു വലിയ ആ ഒരു തരത്തിലുള്ള വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ശരി, ഇവിടെ നമ്മൾ പറഞ്ഞു അഷ്ടമി രോഹിണി, അപ്പം 8 രോഹിണി അല്ലേ? ഇനി വേറെ ആരുടെയെങ്കിലും ജന്മനാൾ ഇതുപോലെ പറഞ്ഞിട്ടുണ്ടോ?
ഉണ്ടോ? വേറെ ആരുടെയെങ്കിലും ജന്മനാൾ ഇതുപോലെ ചർച്ച ചെയ്തിട്ടുണ്ടോ? 5എന്നോ 6എന്നോ 3എന്നോ 7എന്നോ 8എന്നോ പറഞ്ഞ് ചർച്ച ചെയ്തിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ട്. രാമൻ്റെ ജന്മദിനത്തിന് പറയുന്നത് രാമനവമി. അവിടെ നക്ഷത്രം പറയുന്നില്ല. നക്ഷത്രം ഏതാ രാമൻ്റെ? പുണർതമാണ്. പക്ഷെ അങ്ങനെ പറയുന്നില്ല, പകരം നവമി, രാമ നവമി. നമ്മൾ കലണ്ടറിൽ നോക്കിയാൽ കാണാൻ സാധിക്കും രാമനവമി എന്ന് പറയുന്നൊരു ദിവസം ഉണ്ട്. അപ്പോൾ രാമൻ്റെ ജന്മദിനം. അപ്പം നവമി എന്ന് വെച്ചാൽ എത്രയാ? 9. അപ്പോൾ ഒരാൾ 8, ഒരാൾ 9. ഇതെന്താണ് ഈ സംഖ്യ ഇവരെ രണ്ടുപേരുടെയും ചേർത്ത് വെച്ചിരിക്കുന്നത് ചോദിച്ചാൽ, ഇവർ രണ്ടുപേരുടെയും സ്വഭാവ തത്വത്തെ ഈ സംഖ്യയിലൂടെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. മനസ്സിലാവുന്നുണ്ടോ? അവരുടെ തന്നെ സ്വഭാവതത്വത്തിൻ്റെ പ്രതീകമാണ് ഈ സംഖ്യ എന്ന് പറയുന്നത്. ഇവിടെ സംഖ്യ എന്ന് പറഞ്ഞാൽ എത്ര തൊട്ട് എത്ര വരെയാണ് ഉള്ളത് സംഖ്യ? 1 തൊട്ട് 9 വരെ മാത്രമേ ഉള്ളൂ സംഖ്യ. മനസ്സിലായില്ലേ? ബാക്കിയൊക്കെ അതിൻ്റെ ഇരട്ടിക്കലും അങ്ങോട്ടുള്ളതാണ് ബാക്കിയുള്ള സംഖ്യകളൊക്കെ. അപ്പോൾ 1 തൊട്ട് 9 വരെയുള്ള സംഖ്യയിൽ രണ്ട് സംഖ്യകളെ സംഖ്യാശാസ്ത്രത്തിൽ വളരെ പ്രാധാന്യം പറയുന്നത് 8നും 9നുമാണ്. 8 എന്ന് പറയുന്ന സംഖ്യ മായാസംഖ്യ എന്ന് പറയും. അവസാനത്തെ സംഖ്യ എന്ന് പറഞ്ഞാൽ പൂർണ്ണസംഖ്യ എന്ന് പറയും. 9 പൂർണ്ണസംഖ്യയാണ്. അപ്പം കൃഷ്ണൻ്റെ ജന്മദിനത്തിന് വരുന്ന സംഖ്യ മായാസംഖ്യയാണ്. കൃഷ്ണൻ്റെ ലീലയും എല്ലാം ഇതുപോലെ തന്നെയല്ലേ? ഒരർത്ഥത്തിൽ മായാലീലകളല്ലേ ആടുന്നത്, അല്ലേ? കേൾക്കുമ്പം പോലും നമുക്ക് അത്ഭുതം തോന്നും. ഒരായുധം പോലും ഇല്ലാതെ ഭീകരിയായ പൂതനയെ മുല കുടിച്ചു വധിച്ചു, ഒരത്ഭുതമല്ലേ, അല്ലേ? ഒരു കൈക്കുഞ്ഞായിരിക്കുമ്പം ചക്രത്തിൽ കടന്നു വന്ന ഷടകാസുരനെ കാലിനുകൊണ്ട് തട്ടി ചക്രത്തിൽ തട്ടിത്തെറിപ്പിച്ച് വധിച്ചു. ചുഴലിയായി വന്ന ഇങ്ങനെയൊക്കെ തന്നെ അത്ഭുത മായയാണ് ഭഗവാന്റെ ലീല. എന്നുവെച്ചാൽ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവാത്ത നിഗൂഢമായ തലത്തിലാണ് ഭഗവാന്റെ ലീലകൾ ഓരോന്നും. ജീവിതം മുഴുവൻ നമുക്കങ്ങനെയാണ്. അപ്പം ഭഗവാന്റെ ആ ഒരു സ്വഭാവത്തിൻ്റെ പ്രകടമാണ് മായാസംഖ്യ. രാമൻ്റെ അതായിക്കട്ടെ പൂർണ്ണസംഖ്യയാണ്. എന്താണോ ഉള്ളത് അത് അതേപടി ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. തിരിച്ചറിയാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. ആകെ നമ്മൾ തിരിച്ചറിയാൻ പറ്റാത്തതായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളേ ഉള്ളൂ സംശയം കൊണ്ട് നടക്കുന്നത്. ഒന്ന് ബാലിയെ വധിച്ചത്, അല്ലേ? ഇപ്പോഴും നമുക്കൊരു സംശയമുണ്ട്, ബാലിയെ ഒളിച്ചു നിന്ന് വധിച്ചത് എന്തിനാണ്, ശരിയല്ലേ? അങ്ങനെയൊക്കെയുള്ള ചില ചോദ്യങ്ങൾ നമ്മുടെ മുന്നിൽ അത് നമുക്ക് ചർച്ച ചെയ്യാം, അത് അറിയേണ്ട ഒരു വിഷയമായതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ ഈ മായാസംഖ്യയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, അതിൻ്റെ ഇരട്ടി എടുത്താൽ ആദ്യത്തെ സംഖ്യയിൽ നിന്ന് ഒന്ന് കുറയും. 8ൻ്റെ ഇരട്ടി എത്രയാ?
8-ന്റെ ഇരട്ടി
16.
അത് തമ്മിലൊന്ന് കൂട്ടിയാൽ 1 6 കൂടെ കൂട്ടിയാൽ എത്ര വന്നു? ഇടയ്ക്കൊരു അധിക ചിഹ്നം ഇട്ടാൽ 7 വന്നു അല്ലേ? ഒന്ന് കുറഞ്ഞില്ലേ? ആദ്യത്തെ സംഖ്യ 8, അതിൽ നിന്നൊന്ന് കുറഞ്ഞു. ഇനി മൂന്നിരട്ടി എടുത്താലോ ഈ കുറഞ്ഞതിൽ നിന്ന് വീണ്ടും ഒന്നുകൂടെ കുറയും. 8-ന്റെ മൂന്നിരട്ടി എത്രയാ? 24. തമ്മിൽ കൂട്ടിയപ്പോൾ എത്രയായി? 6 അല്ലേ? 24-നകത്ത് 2ഉം 4-ന്റെ ഇടയ്ക്കൊരു അധികം ഇട്ടാൽ എത്ര വരും? ചിലരെയൊക്കെ നോട്ടം കണ്ടാൽ അത്ഭുതം പറയുന്ന കണക്കിരിക്കുന്നതാണോ? 6. അപ്പം 7-ൽ നിന്ന് വീണ്ടും ഒന്നുകൂടെ കുറഞ്ഞു. അപ്പം സ്ഥിരസംഖ്യയിൽ നിന്ന് മാറ്റം വ്യതിയാനം വ്യത്യസ്തത കാണിക്കുന്നതാണ് മായാസംഖ്യ എന്നൊരു തത്വമുണ്ട്. ഇനി പൂർണ്ണസംഖ്യ എന്നെടുത്ത് നോക്കേ. 9, 9-ന്റെ ഇരട്ടി എത്രയാ? 18. ഇടയ്ക്കൊരു പ്ലസ് ഇട്ടിട്ട് കൂട്ടിയാൽ എത്ര വന്നു? 9. പഴയ സംഖ്യ തന്നെ അത് തിരിച്ചു വന്നില്ലേ? മൂന്നിരട്ടി എത്രയാ?
36.
9-ന്റെ മൂന്നിരട്ടി എത്രയാ?
36.
ദൈവം, ആരെങ്കിലുമൊക്കെ പറ്റിച്ചോണ്ട് പോവേ.
27. 27.
27. നാളെ തൊട്ട് എല്ലാവരും ഗുണനപ്പട്ടി എഴുതിയിട്ടേ ക്ലാസ്സിൽ വരാവൂ കേട്ടോ. അത് മൊത്തം ഇവിടെ കൊണ്ടുവന്ന് കാണിക്കണം. 27. അധിക ചിഹ്നം ഇട്ട് കഴിഞ്ഞാൽ എത്ര വരും?
9.
9. പൂർണ്ണസംഖ്യ വന്നില്ലേ? ഇനി നാലിരട്ടി എടുത്ത് നോക്കിക്കോ, എത്ര വരും?
9 തന്നെ.
അധിക ചിഹ്നം ഇട്ട് നോക്കേ.
9.
അഞ്ചിരട്ടി എടുത്തോ, അധിക ചിഹ്നം ഇട്ടോ, ഒന്നോട്ടേ ഇരിക്കും ഇങ്ങനെ. മനസ്സിലായില്ലേ? അപ്പോൾ അതൊരു പൂർണ്ണസംഖ്യയുടെ. ഇനി ഈ സംഖ്യയിൽ ഇങ്ങനെ ഒരു തത്വമുള്ള അത് മാത്രമല്ല, ഇനി അതിൻ്റെ മറുഭാഗം നോക്കിയാൽ നമ്മൾ മറ്റൊരു തലം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ മായാസംഖ്യയുടെ സ്വഭാവം തന്നെയാണ് ഭഗവാൻ കാട്ടിയത് അല്ലേ? കൃഷ്ണാവതാരത്തിൽ കാട്ടിയതൊക്കെ അല്ലേ? ഭഗവാൻ സുദർശന ചക്രത്തെ വരുത്തിയിട്ടുണ്ട്, ചതുർഭുജത്തിലായിട്ടുണ്ട്, ഒരേ സമയത്ത് പല ഭാഗത്ത് അല്ലേ ഭഗവാന്റെ രൂപം പ്രകടമാക്കി, ഇങ്ങനെയൊക്കെയുള്ള മായാഭാവങ്ങളും ഭഗവാൻ പ്രകടിപ്പിച്ചു. ഇനി കൃഷ്ണാവതാരവും രാമാവതാരത്തിൻ്റെയും രണ്ട് തലം നമ്മൾ ചിന്തിച്ചു നോക്കാം. രാമാവതാരം നടന്നത് ഏത് സമയത്താണ്? രാമാവതാരം നടന്നത് ത്രേതായുഗത്തിലാണ്. ഏത് സമയത്താണ്? ഞാൻ യുഗമല്ല ചോദിച്ചത്, കാലമല്ല ചോദിച്ചത്, വർഷമല്ല ചോദിച്ചത്, തീയതിയല്ല ചോദിച്ചത്, ഏത് സമയമാണ്? ഏത് സമയത്താ കൃഷ്ണാവതാരം നടന്ന? ഏത് സമയത്താ?
രാത്രി.
അർദ്ധരാത്രി. അപ്പൊ നമുക്ക് അത് പെട്ടെന്ന് മനസ്സിലായി, രാത്രി എന്ന് പറയുന്ന സമയം മനസ്സിലായി. അപ്പൊ രാമാവതാരം നടന്ന ഏത് സമയത്താ? നട്ടുച്ചയ്ക്കാണ്. സൂര്യൻ ഏറ്റവും ഉച്ചത്തിൽ നിൽക്കുന്ന സമയത്താണ് രാമൻ ജനിക്കുന്നത്. സൂര്യകുലത്തിലുമാണ് രാമൻ ജനിച്ചത്. കൃഷ്ണൻ ജനിച്ചതോ ചന്ദ്രൻ ഏറ്റവും ഉച്ചത്തിൽ നിൽക്കുന്ന സമയം, അതിലെ അർദ്ധരാത്രി അല്ലേ? ആ സമയത്താണ് ജനിച്ചത്. ചന്ദ്രകുലത്തിലാണ് ജനിച്ചത്. മനസ്സിലായില്ലേ? ഓരോ കുലത്തിൻ്റെയും ഏറ്റവും ശക്തിയുള്ള സമയം അല്ലേ, ആ തലത്തിലാണ് ജനിച്ചത്. അപ്പം ഭഗവാൻ സൂര്യകുലത്തിൽ ജനിച്ചപ്പോൾ ചന്ദ്രൻ ഭഗവാനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, ഭഗവാനെ സൂര്യനെ മാത്രം മതിയോ, കാലം നിർണ്ണയിക്കുന്നത് ഞങ്ങൾ രണ്ടുപേർക്കും പങ്കുണ്ടല്ലോ അല്ലേ?
രണ്ടുപേർക്കും പങ്കുണ്ട്, പകലും രാത്രിയും, ചന്ദ്രനും സൂര്യനും പങ്കുണ്ട്. അപ്പം ഭഗവാൻ പറഞ്ഞു, അടുത്ത ഭാഗം കൃഷ്ണ അവതാരം, അടുത്ത അവതാരം ഞാൻ നിന്നിലായിക്കൊള്ളാം. അതാണ് ചന്ദ്രന് കൊടുത്ത വരുന്നത്. അതുപോലെ തന്നെ പകൽ ജനിച്ചപ്പോൾ രാത്രി ഭഗവാനോട് ചോദിച്ചു എന്ന് പറഞ്ഞാൽ, പകലിനെ മാത്രം മതിയോ, രാത്രിയെ വേണ്ടേ, മോശമാക്കുവോ രാത്രി? ഇല്ല, അടുത്തത് നിനക്ക് ഞാൻ രാത്രി തന്നോളാം. ഇനി രാമാവതാരത്തെ സമയത്ത് ഭയങ്കര ആഘോഷമായിരുന്നു, ബഹളമായിരുന്നു. കാരണം എന്താ, ദാ ദശരഥന് കാലങ്ങളോളം കുഞ്ഞുങ്ങളില്ലാത്ത ദശരഥ മഹാരാജാവിന് കുഞ്ഞു പിറന്നു, പെരുമ്പറ കൊട്ടി നൃത്തമാടി ആഘോഷമായിരുന്നു. അപ്പം മൗനം, നിശബ്ദത പോയി, ഏകാന്തത പോയി. ഭഗവാനോട് ചോദിച്ചു, ഭഗവാനെ ആഘോഷം മാത്രം മതിയോ, എന്നെ ഉപേക്ഷിച്ചോ? ഭഗവാൻ പറഞ്ഞില്ല, കൃഷ്ണാവതാരത്തിൽ ഞാൻ നിന്നെ സ്വീകരിച്ചോളാം അല്ലേ. കൃഷ്ണാവതാരത്തിൽ വളരെ മൗനത്തിലല്ലേ, ഏകാന്തമായ സ്ഥലത്താണല്ലേ, ഒരു ശബ്ദം പോലും ഇല്ലാതാണ് ഭഗവാൻ ജനിക്കുന്നത്. അങ്ങനെ സമാനതകളായ പലതും ചേർത്ത് വെച്ചുകൊണ്ട് രാമകൃഷ്ണ അവതാരത്തെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി രാമാവതാരത്തിലോ എല്ലാ സമ്പത്തിൻ്റെയും അവകാശത്തിലാണ് ആര് ജനിച്ചത്? രാമൻ ജനിച്ചത്. കൃഷ്ണാവതാരത്തിലോ എല്ലാ സമ്പത്തും സ്വാതന്ത്ര്യം വരെ നിഷേധിക്കുന്ന കാരാഗൃഹത്തിലാണ് ആര് ജനിച്ചത്? കൃഷ്ണൻ ജനിച്ചത്. ഇങ്ങനെയുള്ള പരസ്പര പൂരകമായ പല കാര്യങ്ങളും നമ്മുടെ രാമകൃഷ്ണ അവതാരത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ രാമൻ കൃഷ്ണനെ അറിയണമെങ്കിൽ ആദ്യം ആരെ അറിയണം? രാമനെ അറിയണം. രാമനിലൂടെ കൃഷ്ണനെ അറിയണം. മനസ്സിലാകുന്നുണ്ടോ? ഇവർ രണ്ടുപേരും ഒരാൾ ചെയ്തതിൻ്റെ തുടർച്ചയോ അല്ലെങ്കിൽ മറുഭാഗമാണ് മറ്റൊരാൾ പൂർത്തീകരിച്ചത് എന്നൊരു കാഴ്ചപ്പാട് ഉണ്ട്. അതൊന്ന് നമ്മൾ ഈ സമയത്ത് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക്